മുണ്ടൂർ വിമതരെ അനുനയിപ്പിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശാനുസരണം കോടിയേരി ബാലകൃഷ്ണൻ ജില്ലാ കമ്മിറ്റിക്ക് മുന്നിൽ വച്ച നിർദ്ദേശങ്ങളിൽ നിന്നും പൂർണ്ണമായ മലക്കം മറിച്ചിലാണ് ഏരിയ ജനറൽ ബോഡിയിൽ ഉണ്ടായത്. മുണ്ടൂർ വിമത നേതാവ് ഗോകുൽദാസിനെ ഏരിയ കമ്മിറ്റിയിൽ തൽക്കാലം ഉൾപ്പെടുത്തുന്നില്ലെന്നായിരുന്നു കോടിയേരിയുടെ ഏരിയ ജനറൽ ബോഡി റിപ്പോർട്ടിംഗിലെ ആദ്യ പ്രസ്താവന. മുണ്ടൂരിലേത് അസാധാരണ സംഭവമായിരുന്നു. എളമരം കരീം മുണ്ടൂരിലെ സ്ഥിതിഗതികൾ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം മാത്രമേ ഗോകുൽദാസിനെ തിരിച്ചെടുക്കുന്നത് ചർച്ച ചെയ്യൂ. നിലവിലെ മുണ്ടൂർ ഏരിയ സെക്രട്ടറിയായ പി കെ സുധാകരനോട് തൽസ്ഥാനം തുടരാൻ കോടിയേരി നിർദ്ദേശിച്ചതോടെ വിമത സി പി എം അംഗങ്ങൾ ബഹളം തുടങ്ങി. ഏരിയ ജനറൽ ബോഡിയിലെ റിപ്പോർട്ടിംഗ് കഴിഞ്ഞ് കോടിയേരി പുറത്തിറങ്ങിയതോടെ വിമത സി പി എം പ്രവർത്തകർ മുദ്രാവാക്യവുമായി വാഹനം തടയാൻ ശ്രമിച്ചു.
കൂടുതൽ കൂടുതൽ സി പി എം ഇല്ല. ഇനി ബാക്കി മുന്നൂറ് ജനങ്ങൾ തീരുമാനിക്കും, അത്ര പറയാനുള്ളൂ. ഇപ്പൊ ഞങ്ങൾ അത്ര പറയുന്നുള്ളൂ.
ഗോകുൽദാസ് അടക്കമുള്ള വിമത നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കുകയായിരുന്നു. അതിനിടെ സി പി എമ്മിനെതിരെയും ഗോകുൽദാസിന് അനുകൂലമായും മുദ്രാവാക്യം വിളിയുമായി റാലി നടത്താനും പ്രവർത്തകർ സംഘടിക്കുന്നുണ്ടായിരുന്നു. ഏരിയ ജനറൽ ബോഡിയിലെ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ അടുത്ത ദിവസം മുണ്ടൂർ സമാന്തര ഏരിയ കമ്മിറ്റി ചേരുന്നുണ്ട്. ഇതിനുശേഷം സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്ന വിധത്തിൽ വിമത പ്രവർത്തനങ്ങൾ നടത്താൻ തന്നെയാണ് മുണ്ടൂർ വിമതർ ഒരുങ്ങുന്നത്. ഒക്ടോബർ അഞ്ചിന് സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ഏരിയ റാലി പ്രഖ്യാപിച്ചിരിക്കുന്ന സി പി എമ്മിന് ഇത് ഏറെ തലവേദനയാകും. Bineesh Aravindan, Palakkad, India vision.